الله الرحمن الرحيم. يريدون ليطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സംസ്ഥാന മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി, നമ്മുടെ എല്ലാം അഭിമാനമായ KM Shaji Sahib ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരികയാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക എന്നതാണ് സംഘാടകർ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ജോലി. നമുക്കറിയാം, വളരെ സവിശേഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഓണംപള്ളിയിലെ മുസ്ലിം ലീഗിന്റെ ഈ രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം ഇവിടെ ചേരുന്നത്. ഈ കാലഘട്ടത്തിന്റെ ഒരു രാഷ്ട്രീയ വെല്ലുവിളി എന്ന് പറയുന്നത് വർത്തമാനകാല ഇന്ത്യയിൽ നമ്മുടെ ഈ സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് ഒരു സാഹസമായി മാറുന്ന സാമൂഹ്യ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഒരുപക്ഷെ മൻമോഹൻ സിംഗിന്റെ നിര്യാണമായിരുന്നു. ഞാൻ ഈ ചുരുങ്ങിയ സമയത്തിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിലേക്കൊന്നും വിശദമായി കടന്നു പോവാൻ ആഗ്രഹിക്കുന്നില്ല. 2004 മുതൽ 2014 വരെ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഒരുപക്ഷെ പെരുമ്പാവൂരിന്റെ പ്രിയങ്കരനായ MLA, നമ്മുടെ എല്ലാം അഭിമാനമായ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളിയും മുസ്ലിം ലീഗിന്റെ ഈ സമ്മേളന വേദിയിലേക്ക് കടന്നു വരികയാണ്. ആദരവോടുകൂടി പ്രിയപ്പെട്ട MLA അധ്യക്ഷ വേദിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അവിടെ നിൽക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാർ ഓരം മാറി നിന്ന് പോയവരെ മുഖ്യധാരയിലെത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു പ്രസ്ഥാനമാണിത്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിൽ നിങ്ങളിങ്ങനെ ഓരം മാറി നിൽക്കേണ്ടതില്ല. ആ പ്രവർത്തകരൊക്കെയും ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളിലേക്ക് കടന്നിരിക്കണം എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ആ കാലഘട്ടത്തിന്റെ ഒരു സവിശേഷത, നമ്മുടെ രാജ്യത്ത് അന്ന് ജനാധിപത്യം നിലവിലുണ്ടായിരുന്നു എന്നതാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, ഈ രാജ്യത്തെ പ്രതിപക്ഷം, ഈ രാജ്യത്തെ മാധ്യമങ്ങൾ മൻമോഹൻ സിംഗ് എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അതിനിശിതമായി വിമർശിച്ച ആ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി എന്ന നിലക്ക് തന്റെ കാലാവധി പൂർത്തിയാക്കിക്കൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഈ രാജ്യത്തെ പ്രതിപക്ഷവും ഇവിടുത്തെ മാധ്യമങ്ങളും എന്നോട് കാണിച്ചതിനേക്കാളേറെ ദയ ചരിത്രം എന്നോട് കാണിക്കും എന്നതായിരുന്നു. ഒരുപക്ഷെ വളരെ ദീർഘദൃഷ്ടിയോടെ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ. മൻമോഹൻ സിംഗിന്റെ കാലഘട്ടം അവസാനിച്ചു. ആരവങ്ങളോടുകൂടി ഈ രാജ്യം അതിന്റെ പുതിയ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തു. രാജ്യത്തിന്റെ പാർലമെന്റിന്റെ പടികളെ ചുംബിച്ചുകൊണ്ട് 11 വർഷങ്ങൾക്ക് മുൻപ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മൻമോഹൻ സിംഗിന്റെ കാലഘട്ടവും ഇപ്പോഴത്തെ നരേന്ദ്രമോദിയുടെ കാലഘട്ടവും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ആ റിപ്പോർട്ടിലൂടെ ഈ രാജ്യത്ത് പതിറ്റാണ്ടുകളായി രാജ്യത്തെ മുസ്ലിം മതന്യൂനപക്ഷങ്ങൾ ഒരു പിന്നോക്കാവസ്ഥ നേരിടുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം തയ്യാറായി. ഒരു റിപ്പോർട്ട് വാങ്ങി കീശയിൽ വെക്കുകയല്ല, അത് മേശയിൽ വെക്കുകയല്ല ഡോക്ടർ മൻമോഹൻ സിംഗ് ചെയ്തത്. പിന്നെയോ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ രാജ്യത്തെ നിർമ്മിക്കുന്നതിന് വേണ്ടി ത്യാഗനിർഭരമായ നേതൃപരമായ പങ്കുവഹിച്ചിട്ടുള്ള ആ സമുദായത്തിന് ഈ രാജ്യത്തിന്റെ വിഭവങ്ങളിൽ അവകാശമുണ്ട് എന്ന് പറയാൻ മൻമോഹൻ സിംഗ് ധൈര്യം കാണിച്ചു എന്നതാണ്. ഒരുപക്ഷെ അന്നത്തെ അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിലാണ് രാജ്യത്തെ ഏറ്റവും അധികം ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടത്. രാജ്യത്ത് BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി മൻമോഹൻ സിംഗ് ഈ രാജ്യത്തെ മുസ്ലിംകൾക്ക് ഇവിടുത്തെ വിഭവത്തിൽ അധികാരമുണ്ട് എന്ന് പറഞ്ഞ ആ വാക്ക് അവർ ദുരുപയോഗം ചെയ്തത് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോ ഈ രാജ്യത്തിന്റെ സമ്പത്തിൽ ഒന്നാമത്തെ അവകാശം, മുഴുവൻ അവകാശവും മുസ്ലിംകൾക്കാണ് എന്ന് പറഞ്ഞു എന്ന് ചിത്രീകരിച്ചു. എന്ന് വെച്ചാൽ മൻമോഹൻ സിംഗിന്റെ കാലത്തിൽ നിന്ന് നരേന്ദ്രമോദിയുടെ കാലത്തേക്ക് വരുമ്പോ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ മാറ്റം അത് കുട്ടി പാകിസ്ഥാനാണ് എന്നതാണ്. ആ പ്രദേശം പിന്നെ ഇന്ത്യയിലില്ല. അവിടെ താമസിക്കുന്നവർ ഇന്ത്യക്കാരല്ല, അവർ ഈ രാജ്യത്തോട് കൂറില്ലാത്ത ദേശദ്രോഹികളാണ് എന്ന് പറയുന്ന രാഷ്ട്രീയം BJPയുടെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ആത്മാവാണ്. മനുഷ്യന്റെ വിശപ്പിനെ കുറിച്ച് BJP ഒരിക്കലും സംസാരിച്ചിട്ടില്ല. മനുഷ്യർക്കിടയിൽ വെറുപ്പുണ്ടാക്കുന്നതിനുള്ള അജണ്ടകളല്ലാതെ മറ്റൊന്നും BJP ഒരു കാലത്തും ഏറ്റെടുത്തിട്ടില്ല.
നമ്മൾ സ്വാഭാവികമായും BJPയിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നവരാണ്. അവിടെയാണ് അതിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട ഒരു തുരുത്തായി ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സാഹോദര്യത്തോടെ ജീവിക്കുന്ന, ഒരുപക്ഷെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ ജീവിത സാഹചര്യങ്ങളുടെ കണക്കെടുത്താൽ ഏറ്റവും അഭിമാനത്തോടെ ഏറ്റവും ഇസ്സത്തോടെ അവർ ജീവിക്കുന്നു എന്ന് അടയാളപ്പെടുത്തപ്പെട്ട കേരളത്തിന്റെ വർത്തമാനകാല സാഹചര്യം നമ്മൾ പരിശോധിക്കേണ്ടത്. കേരളം എല്ലാ കാലത്തും ഒരു ബദലായിരുന്നു, ഒരു പ്രതിരോധമായിരുന്നു. രാജ്യത്ത് മുഴുവൻ അപകർഷതാബോധത്തിന്റെ ആഴങ്ങളിലേക്ക് പോയി ഒരു സമുദായത്തിന് ശബ്ദം നിഷേധിക്കപ്പെട്ടപ്പോ, ജീവിതം നിഷേധിക്കപ്പെട്ടപ്പോ, സ്വപ്നങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോ അവിടെയൊക്കെ ഒരു ബദലെന്ന വണ്ണം ഈ സമുദായത്തിന്റെ മനോഹരമായ സാമൂഹ്യ ജീവിതത്തിന്റെ അഭിമാനകരമായ നിലനിൽപ്പിന്റെ ഒരു പ്രതീകം കണക്കെ ഈ കേരളം തലയുയർത്തിപ്പിടിച്ച് നിന്നത് നമ്മൾ ഒരിക്കലും വെറുപ്പിന്റെ പുറകെ പോയില്ല എന്നതാണ്. എന്ന മഹാപ്രതിരോധത്തിന്റെ കോട്ട കെട്ടി ആ വെറുപ്പിനെ പ്രതിരോധിക്കാൻ എല്ലാ കാലത്തും മനുഷ്യരുടെ വിശപ്പിനെ കുറിച്ച്, അവരുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച്, അവരുടെ തൊഴിലില്ലായ്മയെ കുറിച്ച്, അവരുടെ പട്ടിണിയെ കുറിച്ച് സംസാരിക്കാൻ നമ്മൾ തയ്യാറായപ്പോ ഈ രാജ്യം നമ്മുടെ ജന്മനാട് സംഘപരിവാർ രാഷ്ട്രീയത്തിനും ബദൽ തീർത്തുകൊണ്ട് തലയുയർത്തി പിടിച്ച് ഇത്രയും കാലം 5-10 മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ആ പ്രസ്താവന നിതീഷ് റാണ പറയുമ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഞാൻ രാജീവ് ചന്ദ്രശേഖരന്റെ അജണ്ടകളോട് യോജിക്കുന്ന ആളല്ല. അയാൾ സംഘപരിവാറുകാരനാണ്, RSSകാരനാണ്. എത്ര തന്നെ മൃദുഭാഷിയായാലും എത്ര തന്നെ തന്ത്രപരമായ സമീപനങ്ങൾ സ്വീകരിച്ചാലും ബഹറിൽ മുസല്ലയിട്ട് നമസ്കരിച്ചു കാണിച്ചാലും RSSകാരനെ വിശ്വസിച്ചു പോകരുന്ന മഹാനായ CHന്റെ വസിയത്ത് നമ്മുടെയൊക്കെ കാതിൽ മുഴങ്ങുന്നുണ്ട്. പക്ഷേ ഒരു പ്രായോഗികമായ രാഷ്ട്രീയ സമീപനം എന്ന നിലക്ക് നിതീഷ് റാണയുടെ ഈ വിദ്വേഷ പ്രസ്താവന വന്നപ്പോ രാജീവ് ചന്ദ്രശേഖർ എന്ന BJP നേതാവ് നിതീഷ് റാണയെ തിരുത്തി എന്നതാണ്. അങ്ങനെ ഞങ്ങൾ കരുതുന്നില്ല. ഈ കേരളം മുഴുവൻ തീവ്രവാദികളും ഭീകരവാദികളുമാണ് എന്ന ഒരു ധാരണ ഞങ്ങൾക്കില്ല എന്ന് രാജീവ് ചന്ദ്രശേഖരന് പറയേണ്ടി വന്നത് വടക്കേ ഇന്ത്യയുടെ തെരുവിലിരുന്ന് സംഘപരിവാറുകാരൻ മുഴക്കുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിന് ഈ കേരളത്തിന്റെ മണ്ണിൽ പച്ച പിടിക്കാൻ കഴിയില്ല എന്ന BJPക്കാരന്റെ തിരിച്ചറിവിന്റെ ഭാഗമാണത്. അവിടെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ കേരളത്തിൽ കേരളം ഭരിക്കുന്ന CPM എന്ന പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിച്ച് ആദ്യത്തെ ജില്ലാ സമ്മേളനത്തിൽ അവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന് വെച്ചാൽ ഇപ്പോ ഈ രാജ്യത്തെ CPMന്റെ ഏറ്റവും ഉയർന്ന സമിതിയിൽ അംഗമായ ഒരാൾ ഒരു പ്രസ്താവന എന്താണ്? നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘോഷയാത്രകൾ കാണൂ. ആ ഘോഷയാത്രകളുടെ മുന്നിലും പിന്നിലും ആരാണ്? തീവ്ര മുസ്ലിം ശക്തികളുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഡൽഹിയിലേക്ക് പോകുമായിരുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊടുത്ത 6,22,000 പേർ. 2019-ൽ ഇവിടെ നിന്ന് മത്സരിക്കുമ്പോ രാഹുൽ ഗാന്ധി വോട്ട് കൊടുത്ത 7 ലക്ഷം പേർ. അവരാരാണ്? അവരെ മുസ്ലിം തീവ്രവാദികളാണ്. തീവ്ര മുസ്ലിം ശക്തികൾ ചലിപ്പിക്കുന്ന തീവ്രവാദ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ മനുഷ്യർ. അവരാണ് പ്രിയങ്ക ഗാന്ധിയുടെ, രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ജയിച്ചത്. അവരുടെ ചെലവിലാണ് ഈ രാജ്യത്തിന്റെ ലോക്സഭ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പിന്നീട് പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയത്. ഇത് പറയുന്നത് സ്നേഹമുള്ളവരെ, CPM-ന്റെ ഒരു നേതാവാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ മാസങ്ങൾക്ക് മുൻപ് ഈ സമുദായത്തെ പാട്ടിലാക്കാൻ പ്രണയലേഖനങ്ങളുമായി പുറകെ നടന്നവർ ഇപ്പോ തീവ്രവാദികളെന്ന്, ഭീകരവാദികളെന്ന് RSSകാരെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ ഈ സമുദായത്തിന്റെ മുഖത്ത് അവരുടെ ചാപ്പ കുത്താൻ ശ്രമിക്കുമ്പോ ഈ മാറ്റം എന്തുകൊണ്ട് എന്ന വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം ഈ രാജ്യത്തെ മതേതര വിശ്വാസികളെ കൊണ്ടുപോകേണ്ടത് വലിയ ഒരു തിരിച്ചറിവിലേക്കാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ, ആ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യം മുഴുവൻ ലാൻഡ് ജിഹാദുമായി ബന്ധപ്പെട്ട് വഖഫ് സ്വത്തുക്കൾക്കെതിരെ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും BJP campaign നടത്തുമ്പോ ഈ കേരളത്തിൽ വയനാട്ടിൽ ഇവിടുത്തെ ഒരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹം പ്രസംഗിച്ചത് വഖഫ് ഒരു കിരാതമാണ് എന്നാണ്. വഖഫിന്റെ പേര് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പ്രസംഗിച്ചത് അതൊരു കിരാതമാണ്. ആ കിരാതത്തിന്റെ നട്ടെല്ലിന് ആ പരാതി സ്വീകരിക്കാൻ പോലും കേരളത്തിലെ പോലീസ് തയ്യാറായില്ല എന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി വിജയരാഘവന്റെ പ്രസ്താവന മുതൽ മെക്സവൺ എന്ന് പറയുന്ന വ്യായാമ പരിപാടിയെ മുൻനിർത്തി കേരളത്തിലെ CPM-ന്റെ കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറി നടത്തിയ പരാമർശമടക്കം ഒരു കാലഘട്ടത്തിൽ ഈ സമുദായത്തിന്റെ പിറകെ നടന്നവർ RSSനെ പോലെ ഈ സമുദായത്തെ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത് നമ്മൾ കാണാൻ. അവിടെ കേരളത്തിന്റെ ആ പഴയ സംസ്കാരം ഉയർത്തിപ്പിടിക്കാൻ, ഈ നാടിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ, സാമൂഹ്യ ഇടങ്ങളിൽ മുസ്ലിം അടയാളങ്ങളുള്ള മനുഷ്യരെ കാണുമ്പോ തീവ്രവാദത്തിന്റെ ചാപ്പ കുത്തുന്ന RSSന്റെ നെറുകെട്ട രാഷ്ട്രീയം ഈ കേരളത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയ ജാഗ്രത ഉണ്ടാകണം എന്ന് ആഹ്വാനം ചെയ്യാനാണ് മുസ്ലിം ലീഗ് ഇവിടെ ഈ രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം ഈ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രദേശം ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ ശക്തി ദുർഗമായിരുന്ന ഈ പ്രദേശത്ത് പ്രസ്ഥാനം അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന സൂചന നൽകുന്ന ഈ സമ്മേളനത്തിന്റെ സംഘാടനത്തിന് പ്രിയപ്പെട്ട ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപക്ഷെ സമീപകാലത്തൊന്നും നമ്മൾക്ക് എറണാകുളത്ത് എവിടെയും കേൾക്കാൻ കഴിയാത്ത ഈ കാലഘട്ടത്തിൽ കേരളം ഏറ്റവും ശ്രദ്ധയോടെ കാതോർത്തിരിക്കുന്ന രാഷ്ട്രീയ പ്രഭാഷണമാണ് ഈ വേദിയിൽ അരങ്ങേറേണ്ടത്. അദ്ദേഹത്തിന് വേണ്ടി വഴിമാറിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവന്ദ്യനായ KM Shaji Sahib പങ്കെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ ഈ പരിപാടി ഔപചാരികമായി ആരംഭിക്കുകയാണ്. അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.
സ്വാഗതം പറയാനായി സെക്രട്ടറി അബുസാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യോഗത്തിന്റെ അധ്യക്ഷൻ, ആദരണീയരായ പണ്ഡിതന്മാരെ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കളെ, ബഹുമാനപ്പെട്ട MLA, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, പ്രിയപ്പെട്ട എന്റെ നാട്ടുകാരെ, ഓണംപിള്ളി ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇങ്ങനൊരു പൊതു സമ്മേളനം ഒരുക്കിയതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെ സജ്ജമാക്കുക, അവരെ ഉണർത്തുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് ഈ സമ്മേളനത്തിലൂടെ ശാഖാ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, വളർന്നു വരുന്ന ഇളം തലമുറയെ അവരെ മുസ്ലിം ലീഗിന്റെ ആശയങ്ങളും ആദർശങ്ങളും പഠിപ്പിച്ച് രാജ്യത്തിനും സമൂഹത്തിനും സമുദായത്തിനും ഗുണകരമായ രീതിയിൽ അവരെ വളർത്തിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഇതുപോലത്തെ ഈ പൊതുസമ്മേളനം ഈ ശാഖാ കമ്മിറ്റി ലക്ഷ്യം കാണുന്നത്. സമുന്നതരായ ഒരുപാട് നേതാക്കന്മാർ ഇവിടെ.